ബംഗ്ലാദേശിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായിട്ടും ഹൈന്ദവനെതിരെ വളരെയധികമുള്ള ഉപദ്രവങ്ങളുണ്ടായിട്ടും ക്ഷേത്രങ്ങൾ ഒരുപാട് തകർത്തിട്ടും ഈ സുകുമാരൻ നായരും വെള്ളാപ്പള്ളി നടേശനൊന്നും എന്തേ ഒരു വാക്ക് പോലും മിണ്ടാത്തത്? എന്തേ നിങ്ങൾ വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ അണികളെ ചേർത്തുകൊണ്ട് റോട്ടിലോട്ടിറങ്ങി ഒരു പ്രതിഷേധം നടത്താത്തത്? അവിടെ നിങ്ങൾ ജാതി നോക്കിയിട്ടാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത്? അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്. ഒരു ഹൈന്ദവന് വേദനിക്കുമ്പോൾ മറ്റ് ഹൈന്ദവന് വേദനിക്കണം. മറ്റു മതക്കാരെ നിങ്ങൾ കണ്ടുപിടിക്കൂ. നിങ്ങൾ സമദൂരം എന്നൊക്കെ പറയാന്നല്ലാതെ നിങ്ങളൊരു ഒരു ഗ്ലാസ്സിൽ ചായ കുടിക്കാൻ നിങ്ങൾ തയ്യാറല്ല, ഒരു പ്ലേറ്റിൽ ഊണ് കഴിക്കാൻ നിങ്ങൾ തയ്യാറല്ല. അത് ഇനിയെങ്കിലും മാറ്റും. നിങ്ങൾക്ക് പ്രായമായില്ലേ? ഒരുപാട് ചെറുപ്പക്കാർ ഇനി ഇവിടെ അല്ലേ ജീവിക്കാനുള്ളവരല്ലേ? അവർക്ക് വഴി കാട്ടി കൊടുക്കേണ്ടത് നിങ്ങളെപ്പോലത്തെ ആളുകളല്ലേ? അപ്പൊ ഇങ്ങനൊരു പ്രശ്നം നടക്കുമ്പോൾ, ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്ത് ഹൈന്ദവന് നേരെ വേട്ടയാടൽ നടക്കുമ്പോൾ മൗനം പോകാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? അതിനെതിരെ ഒരു വാക്ക് പോലും മിണ്ടാൻ നിങ്ങൾ എന്തുകൊണ്ട് ശ്രമിക്കുന്നില്ല? അവിടെ നായരില്ലാത്തതുകൊണ്ടാണോ? അവിടെ ഈഴവനില്ലാത്തത് കൊണ്ടാണോ? മോശം, വളരെ മോശം. നിങ്ങൾ എന്ത് മാതൃകയാണ് ഇവിടെ കാണിക്കുന്നത്? നിങ്ങൾ എന്താണ് ഇവിടുത്തെ ഹൈന്ദവരോട് എന്ത് നന്ദിയാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളുടെ ജാതിയിൽപ്പെട്ട ആളുകളോടെങ്കിലും എന്തെങ്കിലും നന്ദി നിങ്ങൾക്കുണ്ടാ? നാളെ ഇത് ബംഗ്ലാദേശിൽ സംഭവിക്കുന്ന ഇവിടെയും സംഭവിക്കാം. അതിന് നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നുള്ള ബോധമെന്തേ നിങ്ങൾക്കില്ലാത്തത്? നിങ്ങളെപ്പോലെ കഴിവുകെട്ട ആളുകൾ അവിടെ ഉണ്ടായിരുന്നു ഇവരുടെയൊക്കെ തലപ്പത്ത്. അതുകൊണ്ടാ അവർക്ക് ഈ ഗതി വന്നത്. നാളെ നമുക്ക് ഈ ഗതി വരാതിരിക്കാൻ നിങ്ങളെപ്പോലത്തെ കഴിവുകെട്ടന്മാരെയും മേഖലയിൽ നിന്ന് പോകണം. നിങ്ങൾ വഴിമാറി കൊടുക്കണം. നല്ല ചെറുപ്പക്കാർ, ഉശിരുള്ള ചെറുപ്പക്കാർ വരട്ടെ. തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവർ, മടിയിൽ കനമില്ലാത്തവർ, ആരും ഭയപ്പെടാത്തവർ, അവർ വരട്ടെ. അവർ കൊടുക്കൂ അവസരങ്ങൾ, അവർ മുന്നോട്ട് കൊണ്ടുപോകട്ടെ ഒരു സമദൂര പ്രക്രിയയിലൂടെ. നിങ്ങളൊക്കെ ലോക തോൽവികളാണല്ലേ. ഹേ.